ഹായ്, ഞാൻ ഡോക്ടർ പ്രിയ, Q1 health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ പ്രായമായവരെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമായിരുന്നു സന്ധിവാതം. പക്ഷേ ഇപ്പം നമ്മുടെ തെറ്റായ ജീവിതശൈലിയും അല്ലെങ്കിൽ അമിതവണ്ണവും വ്യായാമക്കുറവ് കൊണ്ടൊക്കെ ആവണം ഇന്നൊരു 15 വയസ്സ് തൊട്ടുള്ള കുട്ടികളിൽ, അങ്ങനെ എല്ലാ പ്രായക്കാരിലും നമുക്കിന്ന് സന്ധിവാതം കാണാം. ഇത്ര കോമൺ ആയതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് സന്ധിവാതം, എത്രയൊക്കെ തരത്തിലുള്ള സന്ധിവാതങ്ങളുണ്ട്, നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നോക്കാം. സന്ധിവാതം എന്ന വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് ആദ്യം സന്ധി എന്താണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ രണ്ട് അസ്ഥികൾ കൂടിച്ചേരുന്ന ഇടമാണ് സന്ധി. ഈ രണ്ട് അസ്ഥികൾക്ക് പുറമെ അവിടെ പല ഘടകങ്ങൾ കൂടിയുണ്ട്. ഈ രണ്ട് അസ്ഥികൾക്കിടയിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ജെല്ല് പോലെയുള്ള ഒരു ഫ്ലൂയിഡ് ഇരിപ്പുണ്ട്. അതിനെ നമ്മൾ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നു. നമ്മുടെ വണ്ടിയിലൊക്കെ ഷോക്ക് അബ്സോർബർ ആക്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മുടെ അസ്ഥികൾക്കിടയിലും ഈ സൈനോവിയൽ ഫ്ലൂയിഡ് ആക്ട് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ അസ്ഥികളുടെ മുകളിലുള്ള മസിലുകൾ, ആ മസിലുകൾ വന്ന് അറ്റാച്ച് ചെയ്യുന്ന വള്ളി പോലെയുള്ള ടെൻഡനുകൾ, അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ലിഗമെൻറ്റ്, അതുപോലെ തന്നെയുള്ള ഒരു കമ്പോണൻ്റാണ് കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി. ഇവയെല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു സന്ധി ഉണ്ടാവുന്നത്. ഇനി നമുക്ക് സന്ധിവാതത്തെക്കുറിച്ച് സംസാരിക്കാം. പ്രധാനമായും സന്ധിവാതം രണ്ട് തരത്തിലാണുള്ളത്. ഒന്നാമത്തേത് ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം മൂലമുണ്ടാവുന്ന സന്ധിവാതങ്ങൾ. അത് പ്രധാനമായും പറയുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. രണ്ടാമത്തെ വിഭാഗമാണ് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ മൂലമുണ്ടാവുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുന്നതാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. ഇതിന് പുറമെ വേറെ മറ്റു പല ആർത്രൈറ്റിസുകളുണ്ട്. സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ യൂറിക് ആസിഡ് മൂലമുണ്ടാവുന്ന ആർത്രൈറ്റിസ്. ഇതിൽ പ്രധാനമായും കാണുന്ന മൂന്ന് ആർത്രൈറ്റിസുകളെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ യൂറിക് ആസിഡ് മൂലമുണ്ടാവുന്ന ആർത്രൈറ്റിസ്. ഒന്നാമതായിട്ട് നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നോക്കാം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ പ്രധാനമായും തേയ്മാനം മൂലമാണ് ഉണ്ടാവുന്നത്. കൂടുതലും ഒരു 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ് കാണുന്നത്. പ്രധാനമായും ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ വലിയ ജോയിൻസ് ആണ്. വലിയ ജോയിൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നടുവിൻ്റെ ജോയിൻസ്, കഴുത്തിൻ്റെ എല്ലുകൾ, അതുപോലെ കാൽമുട്ട്, നമ്മുടെ വെയിറ്റ് ബിയർ ചെയ്യുന്ന ജോയിൻസിനെയാണ് കൂടുതലായിട്ടും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ബാധിക്കുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ബാധിച്ചവരിൽ എല്ലിന് തേയ്മാനം ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ രണ്ട് എല്ലുകൾക്കിടയിലുള്ള സ്പേസ് കുറയുകയും അവരുടെ കാർട്ടിലേജിനെ ബാധിക്കുകയും ചെയ്യുന്നത് വഴി രണ്ട് എല്ലുകൾ അടുത്ത് വരികയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ഏതെങ്കിലും ജോയിൻസിൽ മൂവ്മെൻ്റ് ഒക്കെ വരുമ്പോൾ രണ്ട് എല്ലുകൾ തമ്മിൽ ഉരസും. ഇത് അവർക്ക് കൂടുതലായിട്ട് വേദന ഉണ്ടാവുന്നു. എന്തുകൊണ്ടൊക്കെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുന്നത് നോക്കാം. ഏറ്റവും പ്രധാന കാരണം അമിതവണ്ണമാണ്. അമിതവണ്ണം എന്ന് പറയുമ്പോൾ സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ആർത്തവവിരാമത്തോടു കൂടി ശരീരവണ്ണം കൂടുന്നു. അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിനൊരു വലിയ കാരണമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വെയിറ്റ് ബിയർ ചെയ്യുന്ന ജോയിൻസ് ആണ് പ്രധാനമായും മുട്ട്, നടുവൊക്കെ. അപ്പം നമ്മുടെ ശരീരഭാരം കൂടുമ്പോൾ ഈ ജോയിൻസിനൊന്നും നമ്മുടെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ വരുന്നു. അത് വഴി നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുന്നതായി കാണാം. അല്ലെങ്കിൽ പ്രായം കൂടുമ്പോൾ നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസുകൾ വരുന്നതായി കാണാം. അതുപോലെ എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ചെറിയ ഇഞ്ചുറികളൊക്കെ കുട്ടിക്കാലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില വീഴ്ചയൊക്കെ കുഞ്ഞ് പ്രായത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റായിട്ട് പ്രായമെത്തുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുന്നതായി കാണാം.
അതുപോലെ തന്നെ അമിതമായി ജോലി ചെയ്യുന്നവർ, വെയിറ്റ് എടുക്കുന്നവർക്ക്, കൂടുതലായിട്ടും നമ്മുടെ ജോയിൻസിന് മൂവ്മെൻറ്റ്സ് വരുന്ന കഠിനമായ ജോലി ചെയ്യുന്നവർക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുന്നതായി കാണാം. ഇനി എന്തൊക്കെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പൊസിഷനിൽ നിന്ന് മാറുമ്പോഴായിരിക്കും വേദന. അതായത് നമ്മൾ ഇരുന്നിട്ട് എണീക്കുമ്പോൾ അപ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതലായിട്ട് വേദന. പക്ഷെ കുറച്ചങ്ങ് നടക്കുമ്പോൾ ആ വേദനയ്ക്ക് ഒരു ശമനം കാണും. ഇതാണ് പ്രധാനമായും ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ മറ്റ് വാദങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്. ഇരുന്നിട്ട് എണീക്കുക അല്ലെങ്കിൽ നമ്മൾ കിടന്നിട്ട് എണീക്കുമ്പം ആ ഒരു ഫസ്റ്റ് മൂവ്മെൻറ്റ്സിലാണ് നമുക്ക് വേദന കൂടുതലായിട്ടുണ്ടാവുക. ഇത് ആക്റ്റീവ് ഫോമിൽ നിൽക്കുന്ന ഒരു സമയത്താണെങ്കിൽ അപ്പോൾ ജോയിൻസിൽ നീർക്കെട്ടുണ്ടാവാം. അതുപോലെ ജോയിൻറ്റ് കാണുമ്പോൾ തന്നെ നല്ല ചുമന്നിരിക്കും. അതുപോലെ തൊടുമ്പോൾ ചെറിയ ചൂടൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. ഇതുപോലെ തന്നെ ഈ ജോയിൻസിന് കുറച്ചുകൂടെ സ്റ്റിഫ്നെസ് നമുക്ക് കാണാം. പ്രധാനപ്പെട്ട വലിയ ജോയിൻസുകളെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. ഇനി നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസിന് ചെയ്ത് നോക്കുന്നത്, ഒരു പേഷ്യൻസ് വന്ന് ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ പറയുമ്പോൾ അവരോടുത്ത് ചെയറിൽ കയറിയിരിക്കാൻ പറയും. എന്നിട്ട് അവരുടെ മുട്ടൊന്ന് ബലം കൊടുക്കാതെ ഫ്രീ ആയിട്ട് വിടാൻ പറയും. നമ്മൾ ഡോക്ടറുടെ കൈ എടുത്തിട്ട് മുട്ടിൽ വെച്ചിട്ട് അവരോട് കാല് മുൻപോട്ടും ബാക്കോട്ടും മൂവ് ചെയ്യാൻ പറയും. അപ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നത് കാണാം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ളവരിൽ. ഈ ശബ്ദത്തിനെ നമ്മൾ ക്രപ്പിറ്റസ് എന്നാണ് മെഡിക്കലി പറയാറ്. ഈ ശബ്ദം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എല്ലുകൾ ഉരയുന്ന ശബ്ദമാണ് ക്രപ്പിറ്റസ് ആയിട്ട് നമ്മൾ കേൾക്കുന്നത്. ഇതിന് പുറമെ നമുക്ക് എക്സ്റേ എടുക്കുമ്പോഴും നമ്മുടെ എല്ലിൻ്റെ സ്പേസ് കുറയുന്നത്, അതുപോലെ എല്ലുകളുടെ സൈഡിലൊക്കെ ആ ഒരു കാൽസ്യം തേഞ്ഞു പോയത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയും നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൺഫേം ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. നമുക്കിത് പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന ഒരു രോഗം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒരുവിധം നമുക്ക് അവൻ്റെ പെയിൻ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് വരുന്ന ആ ഒരു ഫ്രീക്വൻസി കുറയ്ക്കാം, അതിൻ്റെ ഒരു ആക്റ്റീവ് ഫേസ് ഇല്ലാതെ മാറ്റിയെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് അമിതവണ്ണമുള്ളവരാണെങ്കിൽ നമ്മൾ വണ്ണം കുറയ്ക്കണം. വണ്ണം കുറയ്ക്കാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള എക്സസൈസ്, ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഒരു 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാം. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഠിനമായ മുട്ടുവേദനയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഒരുപാട് സൈക്ലിങ്ങോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറി ഇറങ്ങുക അങ്ങനെ കഠിനമായ എക്സസൈസുകൾ ചെയ്യണമെന്നല്ല. അതിന് പുറമെ നിരപ്പായ സ്ഥലത്ത് ചെറിയ രീതിയിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ നടക്കുക. ഒരു മിനിമം ഒരു 30 മിനിറ്റെങ്കിലും ദിവസവും നടക്കുകയാണെങ്കിൽ നമുക്ക് ആ ജോയിൻറ്റ്സ് കുറച്ച് കൂടി ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് നോക്കാം. അപ്പം അമിതവണ്ണം കുറയ്ക്കാൻ നമുക്ക് ഭക്ഷണത്തിലും ചില മാറ്റങ്ങൾ വരുത്തണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മുടെ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക, അരി ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അപ്പോൾ ചിലരൊക്കെ പറയും ഞങ്ങൾ അരി ചോറിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. പക്ഷെ ചോറ് മാത്രമല്ല, നമ്മൾ രാവിലെ കഴിക്കുന്ന ഇഡ്ഡലി, പുട്ട് അല്ലെങ്കിൽ ദോശ ഇതെല്ലാം നമ്മൾ അരി ഭക്ഷണം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അളവും കുറയ്ക്കണം. അങ്ങനെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നത് വഴി നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ കുറച്ചുകൂടി ഈസിയാണ്. അരിഭക്ഷണം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെയും മധുരത്തിൻ്റെയും അളവ് കുറയ്ക്കുന്നത് വഴി നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപാനശീലം പൂർണ്ണമായും നിർത്തുക. കാരണം മദ്യപിക്കുന്നത് വഴി നമുക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ജോയിൻസിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും അത് നമുക്ക് നീർക്കെട്ടും വേദനയും കൂട്ടാനും കാരണമാവുന്നുണ്ട്.
അതുപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി, അതുപോലെ താറാവിറച്ചി, പന്നിയിറച്ചി, ഇതിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതും നമുക്ക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാമെന്ന് നോക്കാം. ഏറ്റവും നല്ലത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് കഴിക്കുക. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ തന്നെ ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക. ഇലക്കറികളിൽ മുരിങ്ങയില, ചീരയില, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സുലഭമായി കാണുന്ന കറിവേപ്പില, അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, ഇതിലൊക്കെ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ നടക്കും. കൊളാജനാണ് നമ്മുടെ ജോയിൻസിനൊക്കെ മസിൽസിനുമൊക്കെ ബലം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാം. അതുപോലെ തന്നെ വൈറ്റമിൻ സി കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് വഴി നമുക്ക് നീർക്കെട്ടും കുറയ്ക്കാം. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഭക്ഷണത്തിൽ കുറച്ച് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് നീർക്കെട്ട് ഉണ്ടാകുന്നത് കുറയ്ക്കാൻ പറ്റും. പ്രധാനമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രീൻ ടീ, ഇതിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതൊക്കെ ഭക്ഷണത്തിൽ കുറച്ചധികം ഉൾപ്പെടുത്തുക. ഇതിനോടൊപ്പം തന്നെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. കാൽസ്യം അടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ പാൽ ഉപയോഗിക്കാം. പാൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പാൽ പാട മാറ്റിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ വെണ്ണ നീക്കം ചെയ്ത് മോരായിട്ട് വേണം യൂസ് ചെയ്യാൻ. അതുപോലെ നമുക്ക് ചെറിയ മത്സ്യങ്ങൾ, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ ഒരുപാട് കാൽസ്യമുണ്ട്, അപ്പോൾ അത് കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ദിവസം ഒരു 2 മുതൽ 3 ലിറ്ററോളം വെള്ളം കുടിക്കുക. നമ്മൾ ഒരുപാട് കാൽസ്യം കഴിച്ചുകൊണ്ട് മാത്രം ആയില്ല, കാൽസ്യം നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ലഭിക്കാനായിട്ട് എന്നും ഒരു 20 മിനിറ്റെങ്കിലും വെയിൽ കൊള്ളുക. അതുവഴി നമുക്ക് വൈറ്റമിൻ ഡി ശരീരത്തിൽ തന്നെ ഉണ്ടാക്കാനും കഴിയും. ഇതിലൂടെയൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസിനെ കുറിച്ച് നോക്കാം. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ് ആണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുക. ഇവിടെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കാർട്ടിലേജിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്ന ആർത്രൈറ്റിസിനെ നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ് എന്ന് പറയുന്നു. അതിൽപ്പെടുന്ന ഒരു ആർത്രൈറ്റിസ് ആണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. ഇനി നമുക്ക് ആമവാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേര് പറയുന്നത് പോലെ തന്നെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലോട്ട് നമ്മൾ ചെന്നെത്തും. നമ്മുടെ കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥിനെ ബാധിക്കും, അതുപോലെ നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡിനെ ബാധിക്കും. അങ്ങനെ രണ്ട് അസ്ഥികൾക്കിടയിലുള്ള സ്പേസ് കുറഞ്ഞ് അസ്ഥികൾ രണ്ടും ഒട്ടിച്ചേർന്ന് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ജോയിൻസ് ഒന്നും മടക്കാനോ അല്ലെങ്കിൽ നിവർത്താനോ ഒരു മൂവ്മെൻറ്റ്സും അവർക്ക് സാധ്യമാവില്ല. ആദ്യമൊക്കെ നമ്മുടെ കയ്യിലെ വിരലിലെ ചെറിയ ജോയിൻസിൽ അല്ലെങ്കിൽ കാലിലെ വിരലിനൊക്കെയാണ് ചെറിയ ചെറിയ ജോയിൻസിന്, അല്ലെങ്കിൽ നമ്മുടെ വ്രിസ്റ്റ് ജോയിൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ മുട്ടിനൊക്കെയാണ് ആദ്യം ബാധിക്കുക. ഇത് പ്രോഗ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ശരീരത്തിലെ എല്ലാ ജോയിൻസിനെയും ഇത് ബാധിക്കാം. ഏറ്റവും പ്രധാനമായി കാണിക്കുന്ന ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റിഫ്നെസ് ആണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ഡോറ് തുറന്ന് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ട്, അതിലൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ അത്ര പോലും കൈവിരലുകൾ മടക്കാത്തൊരവസ്ഥ.
ഇങ്ങനെയുള്ള രോഗികൾ പറയുന്നത് രാവിലെ അവർ ചെറിയ ചൂടുവെള്ളത്തിൽ കൈ മുക്കി വെക്കും, അല്ലെങ്കിൽ അവർ കുറേ നേരം മൂവ്മെൻറ്റ്സ്, വേദന സഹിച്ചുള്ള മൂവ്മെൻറ്റ്സുകളൊക്കെ ചെറുത് എക്സസൈസുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ അവർക്കൊരു ജോലിയിലോട്ട് പ്രവേശിക്കാൻ പോലും പറ്റുള്ളൂ. അത്ര ബുദ്ധിമുട്ടാണ് ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പ്രോഗ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ. മറ്റ് വാദങ്ങളെ പോലെ തന്നെ ഇതൊരു ആക്റ്റീവ് ഫേസിൽ നിൽക്കുകയാണെങ്കിൽ ആ ജോയിൻറ്റിന് നീർക്കെട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ അവിടെ ചുവപ്പ്, അതുപോലെ നമ്മൾ തൊടുമ്പോൾ തന്നെ അവർക്ക് കഠിനമായ വേദന, തൊടുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ചൂട് അനുഭവപ്പെടാം. ഇതൊക്കെ ഈ ആമവാദത്തിലും കാണുന്നുണ്ട്. ആമവാദം പ്രോഗ്രസ് ചെയ്ത് പോകും കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് പല ഡിഫോമിറ്റി, അതായത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഡിഫോമിറ്റിയിലോട്ട് വരെ പോകുന്നതായി കാണാം. നമ്മുടെ ഇടയിൽ പലരിലും കാണാറുണ്ട്. നമ്മുടെ ചൂണ്ട് വിരൽ, നമുക്കറിയാം നമ്മുടെ വിരലിൽ രണ്ട് ജോയിൻറ്റ്സ് ആണുള്ളത്. ഇതിൽ ഒന്നാമത്തെ ഈ ജോയിൻറ്റ് അവർക്ക് മടക്കാനേ പറ്റില്ല, അതെപ്പോഴും നിവർന്ന് തന്നെ ഇരിക്കും. പകരം ഈ അറ്റത്ത് വരുന്ന ഈ ജോയിൻറ്റ് അവർക്ക് പകുതി ഫ്ലെക്സ് ചെയ്തിരിക്കും, ഒരു അരയന്നത്തിൻ്റെ തല പോലെയൊക്കെ ഇരിക്കുന്നതായി കാണാം. ഇതിനെ നമ്മൾ സ്വാൻ നെക്ക് ഡിഫോമിറ്റി എന്ന് പറയും. രണ്ടാമതായിട്ട് മറ്റു ചിലരിലൊക്കെ ആണെങ്കിൽ ഈ ഒന്നാമത് കാണുന്ന ജോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് മടങ്ങിയിരിക്കും. പകരം ഈ അറ്റത്ത് വരുന്ന ജോയിൻറ്റ് നിവർന്ന് മാത്രമേ ഇരിക്കുള്ളൂ. ഇങ്ങനെ ഇരിക്കുന്ന ഒരു പൊസിഷനിലായിരിക്കും അവരുടെ വിരലുകൾ കാണുക. ഇതിനെ നമ്മൾ ബട്ടിനോയർ ഡിഫോമിറ്റി എന്ന് പറയും. ചിലർക്കാണെങ്കിൽ കയ്യിലെ വിരലുകളെല്ലാം ഒരു സൈഡിലോട്ട് മാത്രം വളഞ്ഞിരിക്കുന്നത് കാണാം. ഇതൊക്കെ ആമവാദത്തിൻ്റെ ഫലങ്ങളാണ്. നമ്മുടെ അസ്ഥികളെ മാത്രമല്ല ആമവാദം ബാധിക്കുന്നത്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ മറ്റു പല അവയവങ്ങളെ കൂടി ബാധിക്കുന്നുണ്ട്. ഇത് സ്കിന്നിലൊക്കെ ബാധിച്ച് ചൊറിച്ചിലുണ്ടാവുന്നു. അതുപോലെ തന്നെ ചെറിയ നൊഡ്യൂളായിട്ട് ഫോം ചെയ്യും. അതിന് നമ്മൾ റുമറ്റോയിഡ് നൊഡ്യൂൾസ് എന്നാണ് പറയാറ്. ഇത് നമ്മളെ ലങ്സിനെ അഫക്റ്റ് ചെയ്യും. ലങ്സിനെ അഫക്റ്റ് ചെയ്ത് ലങ്സിനെ കവർ ചെയ്യുന്ന പ്ലൂറ എന്ന് പറയുന്ന ലെയറിലൊക്കെ നീർക്കെട്ടുണ്ടാക്കി പ്ലൂറൈറ്റിസ് ഉണ്ടാക്കും. നമ്മുടെ ഹാർട്ടിലാണെങ്കിൽ അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റിലൊക്കെ വ്യത്യാസം വരും. അതുപോലെ തന്നെ ഹാർട്ടിനെ കവർ ചെയ്യുന്ന പെരിക്കാർഡിയത്തിന് നീർക്കെട്ട് വന്നിട്ട് പെരിക്കാർഡൈറ്റിസ് ഉണ്ടാക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ആമവാദമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മെൻ്റലിയും ഒരുപാട് ഡിപ്രഷനൊക്കെ കാണാം. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് പറ്റുന്നില്ല, കഠിനമായ വേദന, അതുപോലെ തന്നെ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ അവർക്കൊരു ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി നമുക്ക് ആമവാദം എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാം നോക്കാം. നമ്മളൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ബ്ലഡ് ടെസ്റ്റിന് വിടുമ്പോൾ ESR കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഒരു ആക്റ്റീവ് സ്റ്റേജിലാണെങ്കിൽ ESR വളരെയധികം കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. രണ്ടാമതായിട്ട് RA factor ഇവർക്ക് പോസിറ്റീവ് ആയിരിക്കും. അതുപോലെ മൂന്നാമതായിട്ട് അല്ലെങ്കിൽ നമ്മൾ കൺഫേം ചെയ്യുന്ന anti-CCP test ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂ കൂടുതലായി നിൽക്കുകയാണെങ്കിലാണ് നമ്മൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണെന്ന് കൺഫേം ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയതുകൊണ്ട് നമുക്ക് മാനേജ് ചെയ്യുന്ന കുറച്ച് പാടാണ്. പക്ഷേ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെൻ്റൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ചെറിയ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ചെറിയൊരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആമവാദമുള്ളവർക്ക് ഈ കണ്ടീഷൻ കുറച്ചുകൂടി വേഴ്സൺ ചെയ്യും. ഇത് നമുക്കൊരു പരിധി വരെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വ്യായാമം. ചിട്ടയായ വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും കൃത്യമായി ഒരു 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ചെറിയ തോതിലുള്ള വ്യായാമം, കഠിനമായ വേദനയുള്ളപ്പോഴല്ല, നമുക്ക് ഒരു മൈൽഡായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകളും അല്ല അത്ര വേദന ഇല്ലാത്തൊരു സമയത്തും കൃത്യമായിട്ട് തന്നെ എക്സസൈസുകൾ ചെയ്യുക. ഇത് നമുക്ക് വണ്ണം കുറയ്ക്കാനും പറ്റും. വണ്ണം കുറയ്ക്കുമ്പോൾ നമ്മുടെ ജോയിൻറ്റ്സ് ഒക്കെ കുറച്ച് കൂടുതൽ ഫ്ലെക്സിബിൾ ആവും. നമ്മൾ കുറച്ചും കൂടി മെൻ്റലിയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണുന്നുണ്ട്.
ഇനി നമുക്ക് ഫുഡിലൂടെ എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് റെഡ് മീറ്റിൻ്റെ ഉപയോഗമാണ്. അതുപോലെ തന്നെ മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ബേക്കറി ഫുഡ്, അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, ടിൻഡായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതൊക്കെ കഴിവതും കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചെറിയ നട്ട്സ്, ചെറിയ മത്സ്യങ്ങൾ, ഇതൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ അത് കൂടുതൽ കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളും ഇലക്കറികളും കൂടുതലായിട്ട് കഴിക്കുക. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ കൃത്യമായ ഉറക്കവും ഒരു ചിട്ടയായ ഒരു ജീവിതശൈലിയുമാണ്. അതുപോലെ തന്നെ എന്നും ധാരാളം വെള്ളം കുടിക്കുക, ഒരു 2 ലിറ്റർ മുതൽ 3 ലിറ്ററോളം വെള്ളം കുടിക്കുക. അതുപോലെ ഇളം വെയിൽ കൊള്ളുന്നത് വഴി നമുക്ക് അക്യൂട്ടായിട്ട് നിൽക്കുന്ന ഇൻഫ്ലമേഷൻ സ്റ്റേജൊക്കെ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് നമുക്ക് യൂറിക് ആസിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആർത്രൈറ്റിസിനെ കുറിച്ച് നോക്കാം. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ടാവും. ഈ പ്യൂരിൻ്റെ വീണ്ടും വിഘടനം നടന്ന് ഉണ്ടാവുന്ന ഒരു എൻഡ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ അബ്സോർബ് ചെയ്ത് ശേഷമുള്ളത് നമ്മുടെ കിഡ്നിയിലൂടെ മൂത്രത്തിലൂടെയും മലത്തിലൂടെയും പുറന്തള്ളുകയാണ് ചെയ്യാറ്. നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് കൂടുതലെങ്കിൽ നമ്മുടെ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും. ഈ ഒരു കണ്ടീഷനെ നമ്മൾ ഹൈപ്പർ യൂറീസീമിയ എന്ന് പറയും. ഇങ്ങനെ ഹൈപ്പർ യൂറീസീമിയ ഉള്ളവരിൽ ഈ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് അടിയും. കോമൺ ആയിട്ട് അടിയുന്നത് നമ്മുടെ ജോയിൻസിലാണ്. അതിനെ നമ്മൾ ഗൗട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഒരു ആർത്രൈറ്റിസ് ആയിട്ട് മാറും. രണ്ടാമതായിട്ട് മെയിൻലി അടിയുന്നത് നമ്മുടെ കിഡ്നിയിലാണ്. അങ്ങനെ നമുക്ക് യൂറിക് ആസിഡ് സ്റ്റോൺ കിഡ്നിയിൽ ഉണ്ടാവാൻ കാരണമാവും. നോർമൽ നമുക്ക് വേണ്ട യൂറിക് ആസിഡിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ 3.5 to 7.2 ആണ്. സ്ത്രീകളിലാണെങ്കിൽ 2.6 to 6 വരെയാണ് നോർമലി വേണ്ടത്. കൂടുതലും ഈ യൂറിക് ആസിഡ് കംപ്ലയിൻസ് കാണുന്നത് പുരുഷന്മാരിലാണ്. കാരണം അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ് കൊണ്ടാണ് പുരുഷന്മാരിൽ ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഗൗട്ട് അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഉണ്ടാവുന്ന ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ യൂറിക് ആസിഡ് നമ്മുടെ ജോയിൻറ്റുകളിൽ മോണോസോഡിയം യൂറേറ്റ് അല്ലെങ്കിൽ മോണോഹൈഡ്രേറ്റ് ക്രിസ്റ്റൽസ് ആയിട്ട് ആണ് അടിയുന്നത്. ഇങ്ങനെ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മുടെ കാലിൻ്റെ തള്ളവിരലാണ്. കാലിൻ്റെ തള്ളവിരലൊക്കെ നല്ല ആക്റ്റീവ് ഫോമിൽ നിൽക്കുന്ന ഒരു ഗൗട്ടിലാണെങ്കിൽ വീർത്ത് നല്ല ചുമന്നിരിക്കുന്നത് കാണാം. നമുക്ക് അവിടെ തൊടുമ്പോഴേക്കും തന്നെ അതികഠിനമായ വേദനയായിരിക്കും. പേഷ്യൻസ് നമ്മളാരെങ്കിലും അടുത്തോട്ട് വരുന്നത് പോലും അവർക്ക് പേടിയായിരിക്കും. അത്ര പെയിൻഫുള്ളാണ് ഗൗട്ടിൻ്റെ വേദന. കൂടുതലും പെയിൻ കാണിക്കുന്നത് രാത്രി സമയങ്ങളിലായിരിക്കും. കണ്ടീഷൻ പ്രോഗ്രസ് ചെയ്യുമ്പോൾ അത് മറ്റു ജോയിൻസിനെ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് യൂറിക് ആസിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഗൗട്ട് ഉണ്ടാവുന്നത് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം റെഡ് മീറ്റ്. റെഡ് മീറ്റ് ഒരുപാട് കഴിക്കുന്നത് വഴി നമുക്ക് യൂറിക് ആസിഡ് ഒരുപാട് ഉണ്ടാവുന്നതും അത് നമുക്ക് ഗൗട്ട് ഉണ്ടാകാൻ കാരണം. പിന്നെ അമിതവണ്ണം, അതുപോലെ എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുന്നത്, അതുപോലെ മദ്യപാനികളിൽ യൂറിക് ആസിഡ് പുറന്തള്ളാതെ അത് രക്തത്തിൽ കൂടി നമുക്ക് യൂറിക് ആസിഡ് സ്റ്റോൺസും അതുപോലെ തന്നെ ഗൗട്ടൊക്കെ ഉണ്ടാവാൻ കാരണമാവും. അതുപോലെ പുകവലിക്കുന്നവരിൽ, അതുപോലെ തന്നെ ക്യാൻസറിന് കീമോതെറാപ്പി എടുക്കുന്നവരിലും ഈ യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും യൂറിക് ആസിഡിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യുന്നത് വഴി നമുക്ക് ഇത് ഗൗട്ട് ഉണ്ടാവുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ യൂറിക് ആസിഡ് അല്ലെങ്കിൽ ഗൗട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ വാതത്തിന് പുറമെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവുന്നത് നോക്കാം. ഇപ്പോൾ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നവരിൽ അമിതവണ്ണം കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ടൈപ്പ് 2 ഡയബറ്റീസിലോട്ട് എത്തുകയും ചെയ്യുന്നു. അതുപോലെ BP-യും കൊളസ്ട്രോളും ഇങ്ങനെയുള്ളവരിൽ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചെറിയ രക്തക്കുഴലുകളിലെ ചെറിയ ഭിത്തികളെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നത് വഴി സ്ട്രോക്ക് ഉണ്ടാവുന്നു. അതുപോലെ നമുക്ക് ഹാർട്ടിന് കംപ്ലയിൻസ് ഉണ്ടാവുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. യൂറിക് ആസിഡ് അല്ലെങ്കിൽ ഗൗട്ട് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. അതിന് ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. അതിനായിട്ട് നമ്മൾ റെഡ് മീറ്റ് പൂർണ്ണമായും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഷെൽ ഫിഷസ്, കക്ക, ഞണ്ട് അല്ലെങ്കിൽ കൊഞ്ച് തുടങ്ങിയ ഷെൽ ഫിഷസ് ഒഴിവാക്കണം. അതുപോലെ ഒഴിവാക്കേണ്ട വെജിറ്റബിൾസ് ആണ് കൂണ്, വഴുതനങ്ങ, അതുപോലെ മധുരം, ഫ്രക്ടോസ് കോൺ സിറപ്പ്. അതുപോലെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണം, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വെള്ളയപ്പം, അതുപോലെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ്, കേക്ക്, ഇതിലൊക്കെ ഈസ്റ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് വഴി ഒരു പരിധി വരെയൊക്കെ നമുക്ക് യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കാം. ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഇലക്കറികളും പച്ചക്കറികളും ആഡ് ചെയ്യാം. അതുപോലെ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഇലക്കറികൾ വളരെ നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന വഴി നമുക്ക് നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ വൈറ്റമിൻ സി കൂടുതലായിട്ട് കഴിക്കുക. വൈറ്റമിൻ സിയിൽ മെയിൻലി പറയുന്നത് നാരങ്ങ, നെല്ലിക്ക അല്ലെങ്കിൽ ഓറഞ്ച്, അതുപോലെ പേരയ്ക്ക, ഇതൊക്കെ കഴിക്കുന്നത് വഴി നമുക്കിപ്പം യൂറിക് ആസിഡിൻ്റെ സ്റ്റോൺ അല്ലെങ്കിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റലൊക്കെ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ഇത് അലിയിച്ച് കളയാൻ പറ്റും. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന തഴുതാമ, ഇതും അതുപോലെ തന്നെ ഈ യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റലൊക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ തഴുതാമ ജ്യൂസൊക്കെ കഴിക്കുന്നത് വഴി നമുക്കൊരു പരിധി വരെയൊക്കെ ഈ സ്റ്റോണും അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ഫോർമേഷനൊക്കെ കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഒരു ഭക്ഷണത്തിനോടൊപ്പം തന്നെ നമ്മുടെ അന്നജത്തിൻ്റെ അളവും മധുരത്തിൻ്റെ അളവും ഉപ്പിൻ്റെ അളവും കുറയ്ക്കുന്നത് വഴി നമുക്ക് വെയിറ്റ് കുറയ്ക്കാം. വെയിറ്റ് കുറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ജോയിൻറ്റ്സ് കുറച്ച് കൂടി ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഗൗട്ടും അതുപോലെ മറ്റ് സന്ധിവാതങ്ങളും ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാം. ഇതോടൊപ്പം തന്നെ നമുക്ക് കണ്ടീഷൻസൊക്കെ വേഴ്സൺ ചെയ്യുന്നതിന് മുൻപ് തുടക്കത്തിലെ തന്നെ ഒരു ഡോക്ടറുടെ സഹായം നേടുന്നത് വഴി നമുക്ക് അവർ പറഞ്ഞിരുന്ന ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യാം. അതോടൊപ്പം തന്നെ മെഡിസിൻസും കഴിക്കുന്നത് വഴി നമുക്ക് കണ്ടീഷൻ വേഴ്സൺ ചെയ്യാതെയും അല്ലെങ്കിൽ മറ്റ് ഡിഫോമിറ്റിയിലോട്ടൊന്നും പോകാതെ ഇരിക്കുന്നതായി കാണുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഡയറ്റൊക്കെ ഇങ്ങനെ മാറ്റുമ്പോഴും അല്ലെങ്കിൽ ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ തന്നെ ഒരു പരിധി വരെയൊക്കെ സന്ധിവാതം കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു പേഷ്യൻസിന് അവരുടെ സിംറ്റംസൊക്കെ അനാലിസിസ് ചെയ്തിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു ഡയറ്റ് ചാർട്ട് കൊടുക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ട് എക്സസൈസുകൾ പറഞ്ഞു നൽകുന്നു. അതുപോലെ തന്നെ വേറെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്ത ഹോമിയോപ്പതിക് മെഡിസിൻസും നൽകുന്നുണ്ട്. ഇതിലൂടെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് സന്ധിവാതം കൺട്രോൾ ചെയ്യാൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.